പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് അപകടം. മടത്തറ കുളത്തൂപ്പുഴ റോഡിൽ മടത്തറ ജംഗ്ഷനിൽ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപമാണ് അപകടം നടന്നത്. അപകടത്തിൽ കാർ യാത്രക്കാരായ രണ്ടുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മടത്തറയിൽ നിന്നും കുളത്തൂപ്പുഴയിലേക്ക് പോവുകയായിരുന്ന കാറും തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറിയുമായി മടത്തറയിലേക്ക് വന്ന പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. നിരന്തരം ഈ സ്ഥലത്ത് അപകടം നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. അതുകൊണ്ട് ആ പിക്കപ്പ് വാൻ വരുവാണ്. ഒരു ബൈക്കും കാറും ഇങ്ങോട്ട് പോയി. അതുകൊണ്ട് ആ കാറിലിടിച്ചു. അത് എന്നിട്ട് പിക്കപ്പ് വേണ്ട സൈഡിലോട്ട് ഒതുക്കി നിർത്തി. എന്നിട്ട് പിക്കപ്പ് വാനിൽ നിന്ന് ആളിറങ്ങുവാണ്. എന്നിട്ട് കാറിന്റെ ഒരു ഭാഗം ചളുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിക്കപ്പ് വാനിന്റെ മുൻവശവും കേടുപാട് പറ്റിയിട്ടുണ്ട്. അതിന്റെ റിപ്പീറ്റ് ഒന്നുകൂടെ കാണാം നമുക്ക് ആ വിഷ്വൽ. പിക്കപ്പ് വാഹനം വരുന്നു. ആ വളവ് ഭാഗത്ത് വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. കണ്ടോ?